എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളുടെ സ്നേഹത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ടോ? അതുപോലെ നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ടെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അതുമാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളുടെ സ്നേഹത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന്. അതിനുശേഷം നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ഇനി ആ പേഴ്സൺ നിങ്ങളുടെ സ്നേഹത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളുടെ സ്നേഹത്തിൽ വിശ്വസിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കുഞ്ഞു സന്ദേശം അതെന്താണെന്നും നമുക്ക് നോക്കാം. ഇതെല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളുടെ സ്നേഹത്തിൽ ആ പേഴ്സണ് വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ എപ്പോഴും ആ പേഴ്സൻ്റെ മനസ്സ് പറയുന്നത് കേട്ട് തീരുമാനങ്ങൾ എടുക്കാനാണ് ശ്രമിക്കുന്നത്. മേ ബി എപ്പോഴും ആ പേഴ്സൺ അതിന് സാധിക്കാറില്ല. പക്ഷെ ആ പേഴ്സണെ കൊണ്ട് കഴിയുന്നത് പോലെ ആ പേഴ്സൺ അതിന് ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൻ്റെ മനസ്സ് ആ പേഴ്സണോട് പറയുന്നുണ്ട്. ആ പേഴ്സൻ്റെ മനസ്സ് ആ പേഴ്സണോട് പറയുന്നുണ്ട്, നിങ്ങളുടെ സ്നേഹം സത്യമാണ്, നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിക്കുന്നത് അത്രത്തോളം എന്താ പറയുക സത്യസന്ധമായിട്ടാണ്. അത് ആ പേഴ്സൻ്റെ മനസ്സ് ആ പേഴ്സണോട് പറയുന്നുണ്ട്. ആ പേഴ്സൻ്റെ മനസ്സ് ആ പേഴ്സണോട് എന്താണോ പറയുന്നത്, അതായത് ആ പേഴ്സൻ്റെ ഇൻറ്റ്യൂഷൻ, അതിൽ ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ആ പേഴ്സൻ്റെ ഇൻറ്റ്യൂഷനിൽ ആ പേഴ്സണ് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആ പേഴ്സണെ വളരെയധികം സത്യസന്ധമായി ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ അത് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. ആ പേഴ്സൻ്റെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ ആ പേഴ്സണ് ഒരു കാര്യം ശരിയാണ് എന്ന് തോന്നിയാൽ, അത് നിങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, ആ പേഴ്സൻ്റെ ജീവിതത്തിലായിക്കോട്ടെ ആ പേഴ്സൻ്റെ കരിയറിലായിക്കോട്ടെ, ആ പേഴ്സൺ എന്തെങ്കിലും ഒരു കാര്യം ശരിയാണ് എന്ന് തോന്നുന്ന സമയത്ത് അതിനുവേണ്ടി ആ പേഴ്സൺ എഫേർട്ട് ഇടാറുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു കാര്യം ശരിയാണ് എന്ന് തോന്നിയാൽ അത് ശരിയാണെന്ന് പറയാനും അതിനുവേണ്ടി എഫേർട്ട് ഇടാനും ആ പേഴ്സൺ തയ്യാറാണ്. ആ പേഴ്സണിൽ തന്നെ അത്രത്തോളം ഒരു കോൺഫിഡൻസ് ഉണ്ട് എന്നുള്ളതാണ്. ആ ഒരു കോൺഫിഡൻസ് ഉണ്ടാവാൻ കാരണം ആ പേഴ്സൺ ആ പേഴ്സൻ്റെ മനസ്സ് പറയുന്നത് കേട്ട് തീരുമാനങ്ങൾ എടുക്കുന്നത് കൊണ്ടാണ്.
മാത്രമല്ല, ആ പേഴ്സൺ ആ പേഴ്സൻ്റെ മനസ്സ് പറഞ്ഞാണ് അല്ലെങ്കിൽ മനസ്സ് പറയുന്നത് കേട്ടിട്ടാണ് തീരുമാനങ്ങൾ എടുക്കുന്നത് എന്ന് പറയുമ്പോഴും ചാടിക്കേറി ഒരിക്കലും ആ പേഴ്സൺ ഒരു തീരുമാനം എടുക്കില്ല. ആ പേഴ്സൺ വളരെയധികം ആലോചിച്ചിട്ട് മാത്രമേ എന്തൊരു കാര്യത്തിലും തീരുമാനങ്ങൾ എടുക്കുകയുള്ളൂ. അതായത് ഏത് കാര്യത്തിൽ ആ പേഴ്സൺ തീരുമാനം എടുക്കണമെങ്കിലും, അതിപ്പോൾ ആ പേഴ്സൻ്റെ കരിയറിലായിക്കോട്ടെ ആ പേഴ്സൻ്റെ ജീവിതത്തിലായിക്കോട്ടെ, തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ആലോചിച്ചിട്ട് മാത്രമേ തീരുമാനങ്ങൾ എടുക്കാറുള്ളൂ. അതിന് കാരണമുണ്ട്. ആ പേഴ്സൺ പെട്ടെന്ന് കയറി തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ആ തീരുമാനങ്ങൾ തെറ്റാറുണ്ട്. ആ സമയത്ത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ മനസ്സ് പറയുന്നത് കേൾക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ പെട്ടെന്നൊരു തീരുമാനമെടുക്കുകയും അത് കാരണം പേഴ്സണ് തന്നെ ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു കാര്യം പറഞ്ഞ സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചതും വളരെ പെട്ടെന്നായിരിക്കാം. ആ ഒരു സമയത്തും ആ പേഴ്സൺ വളരെ പെട്ടെന്നായിരിക്കാം തീരുമാനം എടുത്തിട്ടുണ്ടാവുക. ആ പേഴ്സൺ ആണ് നിങ്ങളോട് പിണങ്ങിയത് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇനി ആ പേഴ്സൺ ആണ് നിങ്ങളോട് പിണങ്ങിയതെങ്കിൽ പെട്ടെന്നുള്ള ദേഷ്യത്തിലായിരിക്കാം ആ പേഴ്സൺ പിണങ്ങിയത്. അതായത് ചാടിക്കേറി തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു സ്വഭാവം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ആ ഒരു സ്വഭാവം കാരണമായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ പേഴ്സൺ എന്ത് തീരുമാനമെടുത്താലും ആലോചിച്ചിട്ട് മാത്രമേ തീരുമാനങ്ങൾ എടുക്കുകയുള്ളൂ. അതുപോലെ ആ പേഴ്സൻ്റെ മനസ്സ് പറയുന്നത് കേട്ട് തീരുമാനങ്ങൾ എടുക്കാൻ ആ പേഴ്സൺ ശ്രമിക്കാറുണ്ട്, ഒരുപാട് ശ്രമിക്കാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളെ വിശ്വസിക്കുന്നുണ്ടോ, അതായത് നിങ്ങളെ വിശ്വസിക്കുന്നുണ്ടോ എന്നല്ല, നിങ്ങളുടെ സ്നേഹത്തിൽ ആ പേഴ്സണ് വിശ്വാസമുണ്ടോ, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആ പേഴ്സൻ്റെ മനസ്സങ്ങനെ പറയുന്നുണ്ട്. നിങ്ങൾ ആ പേഴ്സണെ സത്യസന്ധമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. ആ ഒരു സ്നേഹം ആ പേഴ്സണും നിങ്ങളോടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്നേഹം വിജയിക്കും, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് ആണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം നിങ്ങൾ എടുക്കാം. ഇനി നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളുടെ സ്നേഹത്തിൽ ഇത്രമാത്രം വിശ്വസിക്കുന്നതെന്ന്. കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കിപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും, എങ്കിൽ കൂടി കുറച്ചുകൂടി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളുടെ സ്നേഹത്തിൽ ഇത്രമാത്രം വിശ്വസിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ ആ പേഴ്സൺ നിങ്ങളെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്നേഹത്തിൽ ആ പേഴ്സണ് വിശ്വാസമുണ്ട്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ എത്രത്തോളമാണോ നിങ്ങളെ സ്നേഹിക്കുന്നത് അത്രത്തോളം തന്നെ നിങ്ങളും ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ടെന്ന വിശ്വാസം ആ പേഴ്സണുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ആ പേഴ്സൻ്റെ മനസ്സ് അത് പറയുന്നുണ്ട്. അതായത് ആ പേഴ്സൺ എത്രത്തോളമാണോ നിങ്ങളെ സ്നേഹിക്കുന്നത് അത്രത്തോളം തന്നെ നിങ്ങളും ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ മേ ബി നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ട് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നതിനേക്കാൾ നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ടെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അതിൻ്റെ കാരണം ഈ റീഡിങ്ങിൽ ഇനി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ആ പേഴ്സൺ അങ്ങനെ വിചാരിക്കുന്നതെന്ന്. ഇവിടെ എനിക്ക് വളരെ ശക്തമായിട്ട് ലഭിക്കുന്ന ഒരു എനർജി എന്താണെന്ന് വെച്ചാൽ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ എനർജിയാണ്. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുമ്പോൾ ആ പേഴ്സൺ നിങ്ങളെ കാണുന്നത് ആ പേഴ്സൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായിട്ടാണ്. ആ പേഴ്സൻ്റെ ഏറ്റവും നല്ല സുഹൃത്താണ് നിങ്ങൾ. നിങ്ങളെ പോലെ ഒരു സുഹൃത്തിനെ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ഇനി കാണാനും കഴിയില്ല. ഇനി നിങ്ങളെ പോലെ ഒരു സുഹൃത്തിനെ ആ പേഴ്സണ് കിട്ടുകയുമില്ല. കാരണം അത്രയും നല്ല സുഹൃത്താണ് നിങ്ങൾ. ഈ ആ പേഴ്സണ് ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കാം, ഇനി ഇല്ലാതെയും ഇരിക്കാം, എല്ലാവർക്കും ഉണ്ടായിരിക്കണമെന്നില്ലല്ലോ. ഇനി എത്ര സുഹൃത്തുക്കൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ എന്ന വ്യക്തി ആ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത്രയും വിലപ്പെട്ടതാണ്, അല്ലെങ്കിൽ അത്രയും പ്രധാനപ്പെട്ടതാണ്. ആ പേഴ്സൻ്റെ ജീവിതത്തിൽ നിങ്ങൾക്ക് അത്രമാത്രം പ്രാധാന്യം ആ പേഴ്സൺ നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ കാരണമുണ്ട്. വെറുതെ അല്ല ആ പേഴ്സൺ നിങ്ങളെ ഇത്രമാത്രം ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ ഇത്രമാത്രം പ്രാധാന്യം നിങ്ങൾക്ക് നൽകുന്നത് വെറുതെ അല്ല. ആ പേഴ്സണ് എപ്പോഴൊക്കെ എന്താണ് ഒരാളുടെ സപ്പോർട്ട് ആവശ്യമായിട്ട് വന്നിട്ടുണ്ടോ, എപ്പോഴൊക്കെ ഒരാളുടെ മോട്ടിവേഷൻ ആ പേഴ്സൺ ആവശ്യമായിട്ട് വന്നിട്ടുണ്ടോ, എപ്പോഴൊക്കെ ആ പേഴ്സണെ ഒന്ന് സംസാരിക്കണമെന്ന് തോന്നുന്ന സമയത്ത്, അതായത് ആ പേഴ്സൺ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന സമയത്ത് ആ പേഴ്സൺ ഒന്ന് സംസാരിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ പേഴ്സണ് സംസാരിക്കാൻ ആകെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളാണ്. വേറെ കൂട്ടുകാരുണ്ടായിരിക്കാം, പക്ഷേ നിങ്ങൾ ആ പേഴ്സണെ മനസ്സിലാക്കുന്നത് പോലെ അവർക്ക് ആർക്കും ആ പേഴ്സണെ മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം നിങ്ങൾ ആ പേഴ്സൺ പറയുന്ന ഓരോ കാര്യങ്ങളും അത്രമാത്രം പ്രാധാന്യം കൊടുത്ത് അത്രത്തോളം ശ്രദ്ധിച്ച് ആ പേഴ്സണെ മനസ്സിലാക്കി ആ പേഴ്സണെ സമാധാനിപ്പിച്ചിട്ടുണ്ട്. ആ പേഴ്സൺ ഇനി വിഷമത്തിലാണെങ്കിൽ നിങ്ങൾ ആ പേഴ്സണെ സമാധാനിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല ആ പേഴ്സൻ്റെ കോൺഫിഡൻസ് കൂടാൻ നിങ്ങൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ആ പേഴ്സൻ്റെ കരിയറിൽ ആ പേഴ്സൺ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് വിജയം ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കരിയറിൽ കൈവരിക്കാൻ സാധിച്ചെങ്കിൽ അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം നിങ്ങളാണ്. നിങ്ങൾ ആ പേഴ്സണ് കൊടുത്ത ഒരു മോട്ടിവേഷൻ, അതിൽ നിന്ന് കിട്ടിയ ഒരു കോൺഫിഡൻസ്, അതാണ് ആ പേഴ്സണെ ആ പേഴ്സൻ്റെ ജീവിതത്തിലും ആ പേഴ്സൻ്റെ കരിയറിലും മുന്നോട്ട് പോകാൻ സഹായിച്ച കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത്. അത്രത്തോളം നിങ്ങൾ ആ പേഴ്സണെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ പറയുന്ന സമയത്ത് മേ ബി നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടാവില്ല, ഇത്രത്തോളം ഞാൻ എന്താ ചെയ്തതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. മേ ബി നിങ്ങളുടെ സ്വഭാവം അങ്ങനെ ആയിരിക്കാം. ആരെങ്കിലും വിഷമിച്ചിരിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ ഫീൽ ചെയ്യുന്ന സമയത്തോ നിങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ, അതായത് നിങ്ങൾക്ക് പ്രിയപ്പെട്ട അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലും ഇതുപോലെ വിഷമിച്ചിരിക്കുകയോ അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാലോ നിങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ നിങ്ങളവരെ മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്. അതിൽ നിന്ന് അവർക്കൊരു കോൺഫിഡൻസ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് തന്നെ വളരെ സന്തോഷമാവാറുണ്ട്. അതായത് അവർക്ക് സന്തോഷമാവുന്നതിനേക്കാൾ നിങ്ങൾക്കാണ് കൂടുതൽ സന്തോഷമാവുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങൾ വളരെ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. ആ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ആ പേഴ്സൺ ഒത്തിരി വ്യക്തികളെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ള, മറ്റുള്ളവരുടെ വിഷമം മനസ്സിലാക്കാൻ കഴിവുള്ള, മറ്റുള്ളവരെ സമാധാനിപ്പിക്കാനും സഹായിക്കാനും മനസ്സുള്ള വേറെ ആരെയും ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇനി കാണുമോ എന്ന് ആ പേഴ്സൺ അറിയില്ല. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളുടെ സ്നേഹത്തിൽ ഇത്രമാത്രം വിശ്വസിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സൺ ചിന്തിക്കുന്നത് നിങ്ങളുടെ സ്നേഹത്തിൽ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ ആരുടെ സ്നേഹത്തിൽ വിശ്വസിക്കും? നിങ്ങളുടെ സ്നേഹം അത്രമാത്രം സത്യസന്ധമാണ്. ആ ഒരു സ്നേഹത്തിൽ ആ പേഴ്സൺ ഒരു കോൺഫിഡൻസ് ലഭിച്ചില്ലെങ്കിൽ, അതിലൊരു പുതിയ തുടക്കം ഉണ്ടാകുമെന്ന് ആ പേഴ്സണ് വിശ്വസിക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യത്തിലാണ് ആ പേഴ്സണ് ഒരു വിശ്വാസം ഉണ്ടാകുക? എന്ത് കാര്യത്തിലാണ് ആ പേഴ്സണ് ഒരു കോൺഫിഡൻസ് കിട്ടുക? ഇതിൽ ആ പേഴ്സൺ വിശ്വസിച്ചില്ലെങ്കിൽ, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാകും അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമെന്ന് ആ പേഴ്സൺ വിശ്വസിച്ചില്ലെങ്കിൽ മറ്റെന്ത് കാര്യത്തിലാണ് ആ പേഴ്സൺ വിശ്വസിക്കുക എന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. അത്രമാത്രം നിങ്ങളെ ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളോട് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കുഞ്ഞു സന്ദേശം അതെന്താണെന്നും നമുക്ക് നോക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്, നിങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ട്, ഒരുപാട് ആ പേഴ്സൺ നിങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ട്, ഇപ്പോഴും നിങ്ങളെ മനസ്സിലാക്കാൻ ആ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്, ഇപ്പോഴും നിങ്ങളെ ആ പേഴ്സൺ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞ സമയത്ത് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം ശരിക്കും ആ പേഴ്സൺ ശരിക്കും നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് ഇപ്പോഴും ഒരു സംശയം ഉണ്ടായിരിക്കാം. അതിന് കാരണം എന്താണെന്ന് നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ പേഴ്സൺ തന്നെ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ് ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നതിനേക്കാൾ നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ടെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതിനുള്ള കാരണങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നത്, വിശ്വസിക്കുന്നതല്ല, നിങ്ങൾ വിചാരിക്കുന്നത് ഇപ്പോഴും ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ലല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ മുൻപ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മേ ബി സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നിരിക്കില്ല. പക്ഷേ ഇനി ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുകയാണെങ്കിൽ ആ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കുമെന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ആ പേഴ്സൺ തന്നെ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ് ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നതിനേക്കാൾ നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ടെന്ന്. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് ആ പേഴ്സണ് നിങ്ങളോട് സ്നേഹമില്ല എന്നല്ല, ആ പേഴ്സണ് നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. പക്ഷെ നിങ്ങൾ ആ പേഴ്സണ് കൊടുത്ത ഒരു സപ്പോർട്ട് അത്രയും വലുതായതുകൊണ്ടാണ് ആ പേഴ്സൺ പറയുന്നത്. ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നതിനേക്കാൾ നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയാൻ കാരണം അതാണ്. അല്ലാതെ ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്. ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ വളരെയധികം ഈ ഒരു നിമിഷം ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഒരു നിമിഷമെന്ന് പറയുമ്പോൾ ഈ ഒരു നിമിഷം മാത്രമല്ല, ആ പേഴ്സൺ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒന്നാണ്. എങ്കിലും ആ പേഴ്സൻ്റെ ഇപ്പോഴത്തെ മെസ്സേജാണ് നമ്മൾ നോക്കിയത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു നിമിഷം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാവാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെന്ന്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതെടുക്കാം. മേ ബി ഇത് നിങ്ങളുടെ എനർജിയുമായിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസൊണേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.